ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിഷു ഓഫറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളുടെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മിസ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. ഫസ്റ്റത്തെ ഒരു വള്ളിച്ചെടികളുടെ കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. പൂക്കൾ ഉണ്ടാകുന്ന വള്ളിച്ചെടികളാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റത്തെ ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന മഞ്ഞ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. രണ്ടാമത് കാണിച്ചത് നമ്മുടെ ലേഡീഷു വെറൈറ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റാണ്. ഇത് റൊബീനിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇങ്ങനെ ഒരു പിങ്ക് കളറിലെ പൂക്കളുണ്ടാകുന്നത്. ലാസ്റ്റായിട്ട് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടലായിട്ട് അഞ്ച് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്രീ പ്ലാന്റ് അടക്കം ആറ് പ്ലാന്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നത്തെ കോംബോ ലെന്താന ചെടികളുടെ ഒരു കോംബോ ആണ്. ലെന്താന ചെടികളുടെ അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്ന കളറുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ നിറഞ്ഞ് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളുണ്ടാവും, ഹൈറ്റ് വെച്ച് പോകത്തില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു അഞ്ച് ചെടിയുടെ കോംബോയ്ക്ക് വരുന്ന വില. ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഈ ഒരു ബോൾസം ചെടിയാണ് കേട്ടോ. അടുത്ത കോംബോ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹാങ്ങിങ്ങിൽ ഫ്ലവർ ഉണ്ടാകുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ഈ ഹോയ പ്ലാന്റ്സ്. ഹോയ പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണിക്കുന്ന എട്ട് നിറങ്ങളിലുള്ള പൂക്കളുണ്ടാകുന്ന ചെടികളായിരുന്നു കേട്ടോ തരുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു എട്ട് പ്ലാന്റിന് കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില. എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. ഇനി ഫ്രീ പ്ലാന്റായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളതും ഒരു പൂക്കളുണ്ടാവുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. എക്സ്മസ് കാറ്റസ് വെറൈറ്റീസാണ്. ആറ് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ചിരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഇത് കുറച്ച് വെയിലുള്ള സ്ഥലത്തൊക്കെ പ്ലേസ് ചെയ്താൽ വളരെ നന്നായിട്ട് ഇതുപോലെ നിറഞ്ഞ പൂക്കളിടുന്നൊരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ഈ ഒരു പെൻസിൽ കാറ്റസ് വെറൈറ്റിയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെയുള്ള കോംബോ നമ്മുടെ നീലക്കൊടുവേലിയുടെ വെറൈറ്റീസാണ്. ഇതിൽ നീല കളറിൽ പൂ ഉണ്ടാവുന്നതും വെള്ള കളറിൽ പൂ ഉണ്ടാവുന്നതും ചുവന്ന കളറിൽ പൂ ഉണ്ടാവുന്നതായിട്ടുള്ള കൊടുവേലി പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. മൂന്ന് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല പ്ലാന്റാണ് എല്ലാത്തിൻ്റെയും അയച്ചു തരുന്നത് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഡയാന്തസ് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് മെലസ്റ്റോമ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. മെലസ്റ്റോമയുടെ വൈറ്റും വയലറ്റും യെല്ലോയുമാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് പ്ലേസ് ചെയ്താൽ നന്നായി പൂക്കളുണ്ടാവും കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു കനകാമരം പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ് തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചി ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചി ചെടികൾ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ പോട്ടിലും നമുക്ക് മണ്ണിലും ഒരേപോലെ വളർത്തിയെടുക്കാനും പറ്റുന്നുണ്ട്. അഞ്ച് ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു അഞ്ച് ചെടികളുടെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ അഞ്ച് കളറുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഡയാന്തസ് പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റി കോംബോ ആണ് എസേലിയ ചെടികളുടെ കോംബോ. എസേലിയയുടെ നാല് കളറുകളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു എസേലിയ ചെടികളുടെ കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മളൊരു ചെടി കൊടുക്കുന്നുണ്ട്. ആ ഒരു ചെടി എന്ന് പറയുന്നത് ഈ ഒരു എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. ഇന്നത്തെ കോംബോ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലെമൺ വൈനാണ് ഫസ്റ്റത്തത്, പിന്നത്തെ ട്രംപറ്റ് വൈൻ പ്ലാന്റ്സ്, പിന്നെ ലേഡീഷോ വെറൈറ്റിയാണ്. മറ്റൊരു പ്ലാന്റ് ഈ അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇത് ടോട്ടൽ ആറ് പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. യെല്ലോ ജാസ്മിൻ ആണ്. പിന്നെ നമ്മൾ സൺ പേപ്പർ വൈൻ്റെ ഈ ബ്ലൂ കളറിൽ പോകുന്ന വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ഈ ഒരു പത്ത് മണി പ്ലാന്റാണ് തരുന്നത് കേട്ടോ. പിന്നെയുള്ളത് കമേലിയ ചെടികളുടെ കോംബോ ആണ്. റോസാപ്പൂ പോലെ ഉണ്ടാവുന്ന പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കമേലിയ ചെടികൾ. നാല് കളറുകളാണ് കമേലിയയുടേത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈസി ആയിട്ട് ഇപ്പോൾ എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നുമുണ്ട്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ് കൊടുക്കുന്നത്. നാനൂറ്റി എൺപത് രൂപയാണ് കോംബോയ്ക്ക് വരുന്ന വില. അതുപോലെ തന്നെ മറ്റൊരു പൂക്കളുണ്ടാവുന്ന സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. പത്ത് ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു പത്ത് ചെടികൾക്ക് കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന് ഫ്രീ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ സീസൺ ഇല്ല, പ്ലാന്റിനും സീസൺ ഇല്ല. അതുപോലെ തന്നെ ഇതിന് പൂക്കൾ ഉണ്ടാവുന്നതിനും സീസൺ ഇല്ല. എപ്പോഴും വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ബോൾസം ചെടികൾ. പത്ത് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിൽ വെരിഗേറ്റഡ് ലീവ്സ് വരുന്ന വെറൈറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണിക്കുന്ന എല്ലാ കളറുകളും നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ കിട്ടും കേട്ടോ. എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. ഇനി മറ്റൊരു പൂക്കളുണ്ടാകുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എട്ട് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു എട്ട് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് വെച്ചാൽ വളരെ നന്നായിട്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് അയച്ചു തരിക. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. ഇതിന് ബോൾസം പ്ലാന്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ബുഷി ടൈപ്പിൽ പോട്ടിൽ വളർത്താൻ പറ്റുന്നൊരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഇത് മരമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. പിന്നെ ഇത് നമ്മുടെ അബോട്ടിലോൺ വെറൈറ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് പരിചയപ്പെടുന്നത്. പിന്നെ ഉള്ളത് റങ്കൂൺ ക്രീപ്പറിൻ്റെ ബുഷ് ടൈപ്പ് പ്ലാന്റ് ആണ്.
അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് അബോട്ടിലോണിൻ്റെ പിങ്ക് കളറാണ്. മൊത്തം അഞ്ച് പ്ലാന്റാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. പിന്നെ നിക്കോഡിയ വെറൈറ്റി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആറ് ചെടികളാണ് ഈ ഒരു കോമ്പോയിൽ അയച്ചു തരുന്നത് കേട്ടോ. ഫ്രീ പ്ലാന്റ് ഈ എക്സ്മസ് കാറ്റസ് വെറൈറ്റി തന്നെയായിരിക്കും. പിന്നെ വാക്സ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ കൂടി പരിചയപ്പെടുത്താം. വാക്സ് ബിഗോണിയ ചെടികൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്റ്റെം വരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. നാല് വെറൈറ്റി കൂടി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇതിന് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു പ്ലാന്റായിട്ട് ഫ്രീ പ്ലാന്റ് തരുന്നത്. പിന്നെ ഈ കാണിക്കുന്ന അലമാണ്ടയുടെ മഞ്ഞ കളറിൽ പൂണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ അലമാണ്ടയുടെ റെഡ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്ന വില. ഇനി മറ്റൊരു കോംബോ എന്ന് പറയുന്നത് ഒരു സ്മെല്ലുള്ള പൂക്കളുള്ള ഒരു കോംബോ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും പൂക്കൾക്ക് മണം ഉണ്ടായിരിക്കും. ഫസ്റ്റത്തെ പെർഗ്രാന്തസ് വെറൈറ്റിയാണ്. ഇത് പാരിജാതമാണ്. അത് കഴിഞ്ഞ് മരമുല്ലയാണ് കാണിച്ചത്. പിന്നെ നമ്മുടെ മണിമുല്ല പ്ലാന്റ്സ് ആണ്. വളരെയധികം സ്മെല്ലുള്ള പ്ലാന്റാണ് മണിമുല്ല. പിന്നെ ലാസ്റ്റായിട്ട് ബ്രൈഡൽ ബക്കറ്റിൻ്റെ യെല്ലോ പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില. അതിന് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത്. പിന്നത്തെ ചെടികൾ ആഫ്രിക്കൻ വയൽസ് ചെടികളാണ്. ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റിയോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് എട്ട് വെറൈറ്റിയാണ്. എട്ട് വെറൈറ്റിക്ക് വില വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. വലിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ചിലപ്പോൾ പൂക്കളുണ്ടായിരിക്കും, അല്ല ഇനി പൂക്കളില്ലെങ്കിൽ തന്നെ ആ പ്ലാന്റ് എല്ലാം തന്നെ പൂക്കളാവാനായിട്ടുള്ള സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിന് കോമ്പോയ്ക്ക് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകൾ മാത്രമാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഫ്രിക്കൻ വയൽസിൻ്റെ ആഡ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ലാസ്റ്റായിട്ട് പരിചയപ്പെടുത്തുന്ന കോംബോ റൊസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. റൊസിഡോ പ്ലാന്റിൻ്റെ റെഡും യെല്ലോയും വൈറ്റുമാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാ കോംബോകളും നല്ല റേറ്റ് കുറച്ചിട്ടും ഫ്രീ പ്ലാന്റ് ആഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫർ എല്ലാവരും മിസ് ചെയ്യാതെ പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ.